തോട്ടം തൊഴിലാളികളുടെ ഡിഎ വിഷയത്തിൽ രാഷ്ട്രപതി ഇടപെട്ടിട്ടും സംസ്ഥാന സർക്കാരും തൊഴിൽ വകുപ്പും മിനിമം വേതന ഉപദേശക സമിതി ശുപാർശയും അട്ടിമറിക്കുകയാണെന്ന് കെപിസിസി സെക്രട്ടറി എം.എൻ. ഗോപി പറഞ്ഞു. തൊഴിലാളി പാർട്ടിയാണ് ഭരിക്കുന്നത് എന്നാണ് സിപിഎം നേതാക്കളുടെയും മുഖ്യമന്ത്രിയുടെയും അവകാശവാദം. എന്നാൽ തൊഴിലാളി ദ്രോഹ നടപടികളാണ് ഗവൺമെന്റ് തുടർച്ചയായി കൈക്കൊള്ളുന്നത് എന്നും എം.എൻ. ഗോപി ചൂണ്ടിക്കാട്ടി.
തോട്ടം തൊഴിലാളികളുടെ ഡിഎ വർദ്ധിപ്പിച്ച് നൽകാമെന്നുള്ള മിനിമം വേതന ഉപദേശക സമിതിയുടെ തീരുമാനം കേരളത്തിലെ ഗവൺമെന്റും തൊഴിൽ വകുപ്പും അട്ടിമറിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ തോട്ടം തൊഴിലാളികൾ കോടതിയെയും രാഷ്ട്രപതിയെയും നേരിട്ട് പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. രാഷ്ട്രപതി നേരിട്ട് ഇടപെട്ടിട്ട് പോലും കേരളത്തിൽ ചീഫ് സെക്രട്ടറി നൽകാം എന്ന ഉറപ്പ് മാത്രമാണ് നൽകുന്നത്. ഈ ഉപദേശക സമിതിയുടെ തീരുമാനപ്രകാരം ഡിഎ വർദ്ധിപ്പിച്ച് നൽകേണ്ടതിനുള്ള തീരുമാനമെടുക്കേണ്ടത് കേരള ഗവൺമെന്റും കേരളത്തിലെ തൊഴിൽ വകുപ്പുമാണ്. കേരളത്തിൽ തൊഴിലാളി പാർട്ടിയാണ് ഭരിക്കുന്നതെന്നല്ല, സിപിഎം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊഴിലാളി പാർട്ടിയാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ അടിസ്ഥാന തൊഴിലാളി വർഗമായ തോട്ടം തൊഴിലാളികളുടെ മിനിമം വേതന വർധനവിന് വേണ്ടി, ഡിഎ വർധനവിന് വേണ്ടി നടത്തുന്ന ദീർഘകാലങ്ങളായി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് ഈ മിനിമം വേതന ഉപദേശക സമിതി ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. എന്നാൽ അത് നൽകാൻ ഇതുവരെ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. 10-37 വർഷക്കാലമായി തൊഴിലാളികൾ ഈ പിന്നെ കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുക. മറ്റേത് മേഖലയിലും തൊഴിലാളികൾ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ വേതനമാണ് തോട്ടം മേഖലയിൽ കിട്ടുന്നത്. തീർച്ചയായും ഈ വേതന പിന്നെ തൊഴിലാളികൾക്ക്, തോട്ടം തൊഴിലാളികൾക്കുള്ള ഡിഎ വർധനവിന്റെ കാര്യത്തിൽ അടിയന്തര ഇടപെടലുകൾ ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടാകേണ്ടതാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.